ഉത്തർപ്രദേശിൽ യോഗി സർക്കാർ PR വർക്കിന് പുതിയ വഴി കണ്ടുപിടിച്ചിരിക്കുന്നു. സർക്കാരിന് ഇഷ്ടപ്പെടുന്ന social media ഇൻഫ്ലുവൻസർമാർക്ക് മാസം 8 ലക്ഷം രൂപ വരെ. സർക്കാരിന് പിടിച്ചില്ലെങ്കിലോ? അതേക്കുറിച്ച് കുറച്ച് പറയാനുണ്ട്. സംസ്ഥാനത്തെ പുതിയ social media നയമാണ് സംഭവം. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ ഉള്ളടക്കം നിയന്ത്രിക്കണം, അതാണ് ലക്ഷ്യം. യോഗി സർക്കാരിനെ അനുകൂലിച്ച് വെബിൽ നിറഞ്ഞു നിൽക്കുന്നവർക്ക് 8 ലക്ഷം രൂപ വരെ പ്രതിമാസം സ്വന്തമാക്കാം. സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ, പദ്ധതികൾ, നേട്ടങ്ങൾ എന്നിവ ജനങ്ങളിൽ എത്തിക്കണം എന്നു മാത്രം. ഉള്ളടക്കം ദേശവിരുദ്ധമാണെന്ന് സർക്കാരിന് തോന്നിയാൽ കേസാകും. ജീവപര്യന്തം തടവ് ശിക്ഷ വരെ കിട്ടും. കുറഞ്ഞ ശിക്ഷ 3 വർഷം തടവ്. സമൂഹ മാധ്യമങ്ങൾ വഴി അപകീർത്തിപ്പെടുത്തിയെന്നോ മോശം പരാമർശം നടത്തിയെന്നോ തോന്നിയാൽ സർക്കാരിന് ക്രിമിനൽ മാനനഷ്ടക്കുറ്റം ചുമത്താം. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, എക്സ്, യൂട്യൂബ് തുടങ്ങി സകല social media പ്ലാറ്റ്ഫോമുകൾക്കും പുതിയ നയം ബാധകമാണ്. ഇതെല്ലാം നിരീക്ഷിക്കാൻ വി ഫോം എന്ന ഡിജിറ്റൽ ഏജൻസിയെ ചുമതലപ്പെടുത്തി. സർക്കാരിന് വേണ്ടപ്പെട്ട social media ഇൻഫ്ലുവൻസർമാരെ കണ്ടെത്തുന്നതും ഇതേ ഏജൻസിയായിരിക്കും. ഇതിനായി ആളുകളെയും സ്ഥാപനങ്ങളെയും അവരുടെ ഫോളോവേഴ്സിന്റെയും സബ്സ്ക്രൈബേഴ്സിന്റെയും അടിസ്ഥാനത്തിൽ നാലായി തിരിക്കും. ഇതനുസരിച്ചാണ് പ്രതിഫലം. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, എക്സ് എന്നിവയിൽ മാസം 5 ലക്ഷം രൂപ വരെ കിട്ടും. യൂട്യൂബേഴ്സിന് പരമാവധി 8 ലക്ഷം. ഷോർട്ട് ഫിലിം, പോഡ്കാസ്റ്റ് തുടങ്ങിയ മറ്റു കണ്ടന്റുകൾക്ക് 7 ലക്ഷം രൂപ വരെ. പ്രതിപക്ഷം പ്രതിഷേധമുയർത്തിക്കഴിഞ്ഞു. ഡിജിറ്റൽ മീഡിയയെ പിടിച്ചെടുക്കാനുള്ള നാണം കെട്ട പരിപാടിയെന്ന് കോൺഗ്രസ്. കാലത്തിനൊത്ത മാറ്റമെന്നാണ് UP സർക്കാരിന്റെ വിശദീകരണം. കാര്യം അത്ര നിസ്സാരമല്ല. സർക്കാർ വിരുദ്ധരെ കുരുക്കുകയാണ് ഉദ്ദേശ്യം. മിണ്ടിയാൽ രാജ്യവിരുദ്ധരാക്കി അകത്തിടാം. ഇപ്പോൾ തന്നെ ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റർമാർ BJPയുടെ പോക്കറ്റിലാണ്. അതില്ലാത്തവർക്ക് UPയിൽ സ്വതന്ത്രമായി ജീവിക്കാനാകുമോ? കണ്ടറിയണം.